എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു milkshake ക്കാണ്. ഇതാ കൂവപ്പൊടി കൊണ്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പാനീയമാണിത്. അപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കൂവപ്പൊടിക്കകത്ത് ചെറിയ തരികളും അതുപോലെ തന്നെ കട്ടകളും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ എന്താ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് കറുത്ത പൊടികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ എന്താ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ cook ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിനകത്തേക്കാണ് ഇത് അരിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എളുപ്പമാണ്, നമുക്ക് ആ പാത്രത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് വേണ്ടത് ഇത് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ കൂവപ്പൊടി കുറുക്കിയെടുക്കുമല്ലോ അതുപോലെ. അപ്പോൾ ഇതാ സ്പൂൺ ഉപയോഗിച്ചിട്ട് കൈവിടാതെ ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. തീ നന്നായി കുറച്ച് വെച്ചാലും കൂവപ്പൊടി പെട്ടെന്ന് കട്ട പിടിച്ചു പോകുന്ന ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തീ കുറച്ച് വെക്കുകയും വേണം, ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയും വേണം. ചെറുതായിട്ട് തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സ്ട്രെയിൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അത്ര ക്ലിയർ അല്ലാന്ന് എനിക്ക് തോന്നണു. പിന്നെ ഞാൻ ഒരു ഗ്ലാസ്സേ ഇത് തയ്യാറാക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുറച്ച് നമ്മൾ തണുപ്പിച്ച പാലൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ തൊണ്ടയ്ക്ക് അത്ര നല്ല അല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റ ഗ്ലാസ്സേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈവിടാതെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം നമ്മളൊരു ബൗളിനകത്തേക്ക് ഇതൊന്ന് മാറ്റിയിട്ടെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്. അപ്പം ഞാൻ ഈ പാല് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ അത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന koova ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാൽക്കട്ടി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ഏലക്കായയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായ തേനാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ തേൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേനില്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് koova കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ചൂട് കാലത്ത് നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ മാറ്റാനായിട്ട് ഇതാ ഒരൊറ്റ drink മതിയാവും. koova കൊണ്ട് ഇങ്ങനെ മാത്രമല്ല കേട്ടോ, നമുക്ക് ചൂടുവെള്ളത്തിൽ കലക്കി കൂവപ്പൊടി കഴിച്ചാലും വളരെ നല്ലതാണ് വയറിന്. അറിയാലോ, നോമ്പൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതാണ് ഈ koova കൊണ്ടുള്ള പല പല റെസിപ്പീസ് അല്ലേ.
ഞാൻ കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ചേർത്തേ കൊടുത്തിട്ടുള്ളൂ. ഇത് വേണമെന്നൊന്നുമില്ല, ഇല്ലാതെ തന്നെയും ഇത് വളരെ ടേസ്റ്റ് ഉള്ളതാണ്. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ചേർത്തു എന്ന് മാത്രം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഇതാ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ കുറച്ച് ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് കുടിക്കുമ്പം ഇതൊക്കെ ഒന്ന് കടിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുമല്ലേ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമാവും കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലത്തെ drink കഴിക്കാത്തവർ തയ്യാറാക്കി കഴിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.